ಬೊಡಿವಟ್ಟ ಫೆಂಹಮ ದೊಷಿಬೊಡಿಯ ಎಂದಲ ಫಿಲಿಮಸ್ ಅದಿ ದಂಡಿತಕ್ಕ ಬೋಟಲ್ಲೇ ಚಾಲು ಕುರಾಶೆ ಎಹೇ ಹೇ ಹೇ ಹേ ಹേ. ഓരോ ദ്വീപിലും കാർഡ് സിസ്റ്റമാണ്. ഒരു ബൈക്കിന് ഒരു മാസത്തേക്ക് പത്ത് ലിറ്റർ അത്രേ റേഷനാണ് ഇപ്പോഴും.
അത്രേ കിട്ടുള്ളൂ. അയ്യോ, ആ
ലോകത്ത് റേഷനായിട്ട് കൊടുക്ക പെട്രോൾ കൊടുക്കുന്ന ഏക സ്ഥലമാണ്.
ആൾക്കാരെ അല്ലേ, ട്രോളുകൾ, ആൾക്കാരെ ട്രോളുകൾ അത്യാവശ്യം കിട്ടാറുണ്ടാവും അല്ലേ?
ഫേമസ് അല്ലല്ലോ.
അപ്പൊ നമ്മളോട് ഇപ്പൊ കിലോ തക്കാളിക്ക് പത്ത് രൂപയ്ക്കുള്ളൂ.
ആ അവിടെ ആകുമ്പോഴത്തേക്ക് എങ്ങനെ വന്നാലും അറുപത് റുപ്യ കുറച്ച് വിൽക്കാൻ അവർക്ക് പറ്റില്ല. രാഷ്ട്രീയം പറയാൻ പറ്റില്ല. അതിന് എനിക്ക് തീരെ താല്പര്യമില്ലാത്ത വിഷയമാണ്.
ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, അത് നിങ്ങൾ എവിടെയായിരുന്നു?
ഞാൻ ഞാനൊരു പോലീസ് ഓഫീസറാണ്. കാരണം ലക്ഷദ്വീപിൽ ഞാൻ ലക്ഷദ്വീപുകാരനാണ്, പ്രോപ്പർ ലക്ഷദ്വീപുകാരനാണ്.
ലക്ഷദ്വീപിൽ. ആ ഹാ ഹാ ലക്ഷദ്വീപിലെ ഇപ്പം നമ്മളെ ലിറാറിനെയൊക്കെ
ഇറാറിനെ അറിയാം, ഫ്രണ്ടാണ്. മാത്രമല്ല ഞങ്ങൾ പ്രോഗ്രാമൊക്കെ ഒരുമിച്ച് ചെയ്യാറുണ്ട്. അതിന് അറിയുന്ന ആളാണ്.
അറിയോ? ആ ഹാ ഹാ ആ ശരി.
ഇറാറിനോട് ചോദിച്ചാൽ അറിയാമല്ലോ എന്നെ.
ലിറാറ് ഞാനിപ്പോൾ കോഴിക്കോട് വെച്ച് കണ്ടിരുന്നു.
ഇറാറ് നിങ്ങളൊരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ടല്ലേ ഇപ്പോൾ അടുത്ത?
അല്ല, പ്രോഗ്രാം അല്ല, കണ്ടതാണ് ഞാൻ ജസ്റ്റ് കാലിക്കറ്റ് വെച്ച് കണ്ടിരുന്നു.
അല്ല, ആണ്. ഓ ഓ അവൻ ഈ അടുത്ത് തന്നെ വിളിച്ചിരുന്നു.
ആ
അവർ മംഗലാപുരം വരെ പ്രോഗ്രാം ഉണ്ട്, അങ്ങോട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞ് മലപ്പുറത്ത് വരുന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു എന്നോട്.
ലിറാറ് ഫേമസ് ആണ്, ലക്ഷദ്വീപിന്റെ പേര് ഉയരങ്ങളിൽ എത്തിച്ചൊരു ഗായക ഒരു ഗായകനാണ്.
തീർച്ചയായും തീർച്ചയായും. അല്ല, അവൻ്റെ വോക്കൽ വളരെ വളരെ വ്യത്യസ്തമായ ഒരു വോക്കലാണ്.
വ്യത്യസ്തമായിട്ട് വോയിസ് ആണ് അല്ലേ?
അറ്റക്കനിയെ ഞാൻ നിന്നെ ഓർത്തു കഴിയുന്നു, ദുരിതക്കടലിൻ നടുവിൽ നീന്തി തുടിക്കുന്നു.
നിങ്ങളെ
പേര് കുഞ്ഞിക്കോയ എന്നാണ്. ലക്ഷദ്വീപിലെ എന്നെ ഒരു ചെറിയൊരു എഴുത്തുകാരനാണ്. ലക്ഷദ്വീപിലെ ആൾ ഇന്ത്യ റേഡിയോ ആർട്ടിസ്റ്റാണ്. ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് ടീച്ചറമ്മ എട്ട് മണിക്ക് ഏഷ്യാനെറ്റിൽ.
ആണോ? കേരളത്തിലുള്ള വലിയ വലിയ ഗായകരെ കൊണ്ട് രഹന മാർക്കോസ്, അതുപോലെ വേറെ ആരൊക്കെ?
വിധു പ്രതാപ് എൻ്റെ ലിറിക്സ് പാടിയിട്ടുണ്ട്.
ഇത് ആ ഒരുപാട്.
അതിദണ്ഡിത്തക്ക ബോട്ടല്ലേ ചാല് കുറാഷേ ഏഹേ ഹേ ഹേ ഹേ. അങ്ങനെ
ഇത് ഈ ഭാഷ, മഹൽ ഭാഷ എന്ന് പറയുമ്പോൾ ഒരു ഹിന്ദി, തെലുഗു, ആ
എല്ലാം ഉണ്ട്. ഒരു സിംഹള ഭാഷ വരെ ഇതിനകത്തുണ്ട്. ഉഠാതേ ഹുവേ ദിൽ മേ തൂഫാൻ ഉഠാതേ.
അവരെ വൈഫാണ് നമ്മളെ വീഡിയോ കണ്ടിട്ട് അവരെ കണക്ട് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
അങ്ങനെ ഒരു വീടുണ്ടെന്ന് സായിദ ബീഗം.
വൈഫിൻ്റെ പേര് സായിദ ബീഗം എന്നാണ്.
അപ്പൊ എന്തായാലും നിങ്ങളെ ഹസ്ബൻഡിനെ കണ്ടുമുട്ടി, എന്തായാലും വെറുതെ വിട്ടിട്ടില്ല.
രാഷ്ട്രീയം പറയാൻ പറ്റില്ല. അതിന് എനിക്ക് തീരെ താല്പര്യമില്ലാത്ത വിഷയമാണ്.
ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, അത് നിങ്ങൾ ആ ആ
ഞാൻ ഞാനൊരു പോലീസ് ഓഫീസറാണ്, കാരണം ആയിരുന്നു. അപ്പോൾ ഇപ്പോഴും എനിക്ക് ആ ഒരു താല്പര്യക്കുറവുണ്ട്. കാരണം അവിടെ പല പ്രശ്നങ്ങളുണ്ട്, അതൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണ്ടേ ഇത്രയും കാലമായിട്ട്.
സുഹൃത്തുക്കളെ, സുബൈർ ബാപ്പാണ്. ഇന്ന് എൻ്റെ കൂടെ ഈ ഇരിക്കുന്നത് ആരാന്ന് വെച്ചാൽ കേരളത്തിലുടനീളം, അതോടൊപ്പം വിശേഷിയ നമ്മുടെ ലക്ഷദ്വീപിന്റെ മാണിക്കക്കല്ലാണ്. അപ്പോ അപ്പൊ ഇദ്ദേഹത്തിന് ഇവിടുന്ന് കിട്ടി, എങ്ങനെ കിട്ടിയെന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. ഇദ്ദേഹം നമ്മുടെ റിയൽ എസ്റ്റേറ്റ് വീഡിയോയുമായി ബന്ധപ്പെട്ട് വീട് കാണാൻ വേണ്ടി വന്നാണ്. അപ്പൊ അദ്ദേഹത്തിനങ്ങനെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ചെറിയ തോതിലൊക്കെ പാട്ട് പാടും. അപ്പൊ അതിലുപരി അദ്ദേഹം ഓരോ കാര്യങ്ങളിങ്ങനെ ആഴത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് പറയുന്നത്, ഒരുപാട് ആൾക്കാരെ കൊണ്ട്, കേരളത്തിലുള്ള വലിയ വലിയ ഗായകരെ കൊണ്ട്, രഹന മാർക്കോസ്, അതുപോലെ വേറെ ആരൊക്കെ, ഇത് ഒരു ഒരുപാട് ഗായകരെ കൊണ്ട് ആ, പാട്ട് പാടിപ്പിച്ച ഒരാളും സാറേ.
വിധു പ്രതാപ് എൻ്റെ ലിറിക്സ് പാടിയിരിക്കുന്നത്.
പിന്നെ പേരെന്താണ് നിങ്ങളെ?
പേര് കുഞ്ഞിക്കോയ എന്നാണ്.
ഉം.
ലക്ഷദ്വീപിലെ എന്നെ ഒരു ചെറിയൊരു എഴുത്തുകാരനാണ്. ലക്ഷദ്വീപിലെ ആൾ ഇന്ത്യ റേഡിയോ ആർട്ടിസ്റ്റാണ്. കൂടാതെ ചെറുതായിട്ട് അഭിനയിക്കും. പണ്ട് മുതലേ സ്റ്റേജ് നാടകങ്ങളിലും അതുപോലെ പാടും, പാട്ടെഴുതും.
അതെയോ?
അങ്ങനെ ചുരുക്കി പറഞ്ഞ ഒരു മണ്ടത്തരങ്ങളൊക്കെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, മണ്ടത്തരങ്ങൾ മണ്ടത്തരങ്ങൾ ഉള്ള ആൾക്കാരെ മാത്രമേ ഫേമസ് ആവുള്ളൂ. ആൾക്കാർ അല്ലെ?
ഫേമസ് അല്ലല്ലോ,
ട്രോളുകൾ, ആൾക്കാരെ ട്രോളുകൾ അത്യാവശ്യം കിട്ടാറുണ്ടാവും അല്ലേ?
ഏ ട്രോളൊന്നും അവിടെ പിന്നെ അങ്ങനെ ട്രോളിംഗ് ഒന്നുമില്ല.
ഇല്ലേ? ഇല്ല ഇല്ല,
നമുക്ക് ട്രോളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സിസ്റ്റം അല്ലേ.
ഇവിടെ
ലക്ഷദ്വീപിൽ അങ്ങനെ അങ്ങനെ ട്രോളൊന്നുമില്ല.
ട്രോളൊന്നുമില്ലേ?
ഇല്ല,
എല്ലാവരും അഭിനന്ദിക്കുള്ളൂ അല്ലേ?
അതെ അതെ. അഭിനയിക്കാന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ അവിടെ പ്രൊഫഷണൽ കല എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്.
ആണ്.
അപ്പോൾ എൻ്റെ മകനെ എല്ലാവർക്കും അറിയാമായിരിക്കും. ഇപ്പോൾ സീരിയൽ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന യാസ.
ഏത് സീരിയലിലാണ് മോനെ അഭിനയിക്കുന്നത്?
ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് ടീച്ചറമ്മ എട്ട് മണിക്ക് ഏഷ്യാനെറ്റിൽ.
ആണോ?
ഞാൻ എഴുതിയ ഒരു മാപ്പിളപ്പാട്ട് ലക്ഷദ്വീപിൽ വളരെ പ്രശസ്തമാണ്.
ഉം.
ചിലപ്പോൾ കേരളത്തിൽ അറിയില്ലായിരിക്കും. അത് ഞാൻ ആദ്യം ഒരു പല്ലവി അനുപല്ലവി പാടാം, മലയാളികൾക്ക് വേണ്ടി, മാപ്പിളപ്പാട്ടിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയും ഇഷ്ടം.
മലയാളികൾക്ക് വേണ്ടി അല്ലേ? പ്രേക്ഷകർക്ക് വേണ്ടി. അത് മലപ്പുറം, മലപ്പുറത്താണ്.
മിയൻകുട്ടി മാഷാണ് അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്.
ആഹാ, അതെയോ?
അത് ഇങ്ങനെയാണ്. ആറ്റക്കനിയെ ഞാൻ നിന്നെ ഓർത്തു കഴിയുന്നു, ദുരിതക്കടലിൻ നടുവിൽ നീന്തി തുടിക്കുന്നു, കണ്ണീരും കയ്യുമായി ദിനരാത്രങ്ങൾ കൊഴിയുന്നു, കൺമണി നിൻമുഖം മനതാരിൽ കണ്ടുറങ്ങുന്നു, ബന്ധത്തിൻ ജ്വാലകൾ എന്നെ ഇന്നു വിഴുങ്ങുന്നു, ബന്ധുവായുള്ളവൾ നരകത്തീ എന്നിലേറ്റുന്നു, അന്ത്യമിതിൽ ഇനി കാണുകില്ലൊരു പരിഹാരം, അന്തിമ നാൾ വരെ എൻ്റെ കാര്യം പരിതാപം, ഏകയിലാഹിങ്കൽ എല്ലാം ഞാൻ അർപ്പിച്ചിടുന്നു, ഏറെക്കിനാവുമായി നിന്നെയും കാത്തിരിക്കുന്നു. ഇത് ഞാനല്ല റെക്കോർഡിൽ പാടിയത്. എൻ്റെ ലക്ഷദ്വീപിലെ തന്നെ നല്ലൊരു പാട്ടുകാരൻ ഹക്കീം എന്ന് പറഞ്ഞ കൽപ്പയിലെ വേറൊരു പാട്ടുകാരനാണ്.
ഉം, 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 ഉം.
എൻ്റെ ലിറിക്സ് ആയിരുന്നു, ബി എൻ കുട്ടി മാഷ മ്യൂസിക്.
ആ, ശരി.
ഇത് എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ പ്രൊഡ്യൂസർ വന്ന് ഒരു ചെറിയൊരു കഥാതന്തു പറഞ്ഞാണ്.
ഉം,
പുള്ളിക്ക് മദ്രസയിൽ പഠിക്കുമ്പോൾ പുള്ളി ഒരു കുട്ടിയായിട്ട് അറിയാതെ, മദ്രസയിൽ പ്രണയമൊന്നും അറിയില്ല, എന്തോ ഒരു ഇഷ്ടം.
ഉം, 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 ഉം. ആ, അതെ.
അത് പിന്നീട് അവർ വേറെ കല്യാണം കഴിച്ചു, പുള്ളി വേറെ കല്യാണം കഴിച്ചു.
ഉം, ഉം.
പക്ഷേ ഇപ്പോഴും വഴിയിൽ വെച്ച് കണ്ട പുള്ളിക്ക് ആ കുട്ടിയോട് എന്തോ ഒരു ആ ഒരു കഥയാണ് പുള്ളി എന്നോട് ജസ്റ്റ് പറഞ്ഞത്.
മനസ്സിൻ്റെ ഉള്ളിൽ
ഞാനത് വെച്ചിട്ട് അപ്പോൾ അടുത്ത സ്റ്റാൻസ ഇങ്ങനെയാണ്. മദ്രസയിൽ വെച്ചെന്നാദ്യം തമ്മിൽ നാം കണ്ടില്ലേ, ഉസ്താദിൻ്റെ ആജ്ഞകളൊന്നു പോലെ നാം കേട്ടില്ലേ, ആണും പെണ്ണുമായി നമ്മളൊന്നാമരായില്ലേ, ആശകളോടെ നാം തമ്മിൽ നോക്കി ചിരിച്ചില്ലേ, ചിരിയും കളിയും പൂച്ചെടിയായി അന്ന് വളർന്നില്ലേ, ചിന്തിച്ചിരിക്കാതെ സ്നേഹപ്പൂക്കൾ വിരിഞ്ഞില്ലേ.
ഓ, എന്താ വരികള്!
ലക്ഷദ്വീപിൽ ഞാൻ ഇപ്പോഴും പറയാണ്, ലക്ഷദ്വീപിൽ കല ഇപ്പോഴും ഒരു പ്രൊഫഷണൽ അല്ല, വെറും ഒരു അമേച്ചർ ലെവലിൽ പോലും ഇല്ലാതെ ക്ലബ്ബ് ലെവലിൽ ഇപ്പോഴും കല കിടക്കുകയാണ്.
അല്ല,
ഇപ്പോൾ നിറാറൊക്കെ ഈ അടുത്ത കാലത്താണ് ഈ ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഫേമസ്.
ആ അതെ, വേറൊരാളെ പാട്ട് പാടിയിട്ടാണ് ലിറാറ്.
അതുപോലെ തന്നെ ഇപ്പോൾ യാസർ അവൻ്റെ ജോലി കളഞ്ഞിട്ട് അവൻ കലാപര കലാ അക്കാഡമിയിൽ സ്ഥിരം ജോലിയുള്ള ആളാണ്. അത് വിട്ടിട്ട് വന്ന് ഇവിടെ നിന്നതിന് ശേഷമാണ് അവന് കൂടുതൽ ചാൻസും സീരിയലിൽ സ്ഥിരമായിട്ട്, സീരിയലൊക്കെ ആകുമ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ കിട്ടണം മോൻ മൂത്ത ആൾ.
യാസർ മോന് ആ
അപ്പം അങ്ങനെ നിൽക്കണമെങ്കിൽ രക്ഷിതാക്കളുടെ ഒരു ഇതും കൂടി സപ്പോർട്ട് കൂടി വേണം.
സപ്പോർട്ട് വേണം.
ഞാനത് ചെയ്തുകൊണ്ട് അവന് പറ്റി.
ഉം.
അങ്ങനെ എത്രയോ നല്ല കലാകാരന്മാർ ലക്ഷദ്വീപിലുണ്ട്, പക്ഷെ അവർക്കൊന്നും സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. പോയി നീ പോയി അത് ചെയ്. പക്ഷെ കേരളത്തിൽ പോയി വന്നാലേ അല്ല, ഇങ്ങോട്ട് വന്നാലേ നമുക്ക് അവിടെ ഇപ്പോഴും ഇപ്പോഴും അവസരങ്ങളില്ല.
അവസരമുണ്ട്. ഇപ്പൊ അതെ, ലിറാറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കേരളത്തിൽ ഇഷ്ടം പോലെ സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെയാണ്.
മനസ്സിലായി? അതെ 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 അതെ.
അങ്ങനെ
അതായത് അവിടെ എന്ന് പറഞ്ഞാൽ ലക്ഷദ്വീപിൽ ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, വല്ല ഗവൺമെൻറ് പ്രോഗ്രാമോ എന്തെങ്കിലും അല്ലാണ്ട് വേറെ കാര്യമായിട്ടൊന്നുമില്ല.
ഉം ഉം.
അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം.
ഏ,
ലക്ഷദ്വീപിൽ മൊത്തത്തിൽ ഒരു ലക്ഷത്തിൽ താഴെ ആൾക്കാർ ഇപ്പോഴും ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ഒരു എഴുപതിൻ്റെ പുറത്താണ് ആളുടെ ജനസംഖ്യ കണക്ക്.
അതില് നമ്മൾ അറിയാത്തോണ്ട് ചോദിക്കാട്ടെ, കാരണം ലക്ഷദ്വീപുകാരനെ നേരിട്ട് കിട്ടിയോണ്ട് മറ്റൊരാളെ വാക്കിൽ നിന്ന് നമുക്ക് കേൾക്കണ്ടല്ലോ.
ആ ആ ആ
പൊതുവെ അവിടെ കമ്മ്യൂണിറ്റി ഏതാ വരുന്നത്?
അവിടുത്തെ കാര്യം എന്ന് പറഞ്ഞത് ശരിക്ക് നൂറ് ശതമാനം മുസ്ലിംസാണ്.
ആണ്.
ആ അവിടെ നൂറ് ശതമാനം മുസ്ലിംസാണ്. അവിടെ വന്ന് ജോലി ചെയ്യുന്നവരുണ്ട്, ഇവിടെ നിന്ന് പോയി കേരളത്തിൽ നിന്നൊക്കെ പോയി എല്ലാ ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ ഭാഗത്തു നിന്നും ജോലിയായിട്ട് വരുന്ന അവിടെ ആൾക്കാരുണ്ട്.
ഉം.
അവിടെ വളരെ കമ്മ്യൂണൽ ഹാർമണി ഉള്ളൊരു ഏരിയ ആണ്.
ഉം ഉം.
എന്ന് പറഞ്ഞാൽ അമ്പലങ്ങളുണ്ട് എല്ലാ ദ്വീപിലും, ഒരു പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
മുസ്ലിം ഏരിയ ആണെങ്കിൽ കൂടി യാതൊരു പ്രോബ്ലം ഇല്ലാതെ ജനങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി കഴിയുകയും അവിടെ വന്ന് മാന്യമായിട്ട് ജോലി ചെയ്ത് അവർ അവർക്ക് കുടുംബം പോറ്റാനുള്ള പൈസയുമായിട്ട് തിരിച്ചു വരികയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്.
അത് ശരി.
ആ
അവിടെ പൊതുവെ കൂലിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
കൂലിയും കാര്യങ്ങളൊക്കെ കൂടുതലാണ് ഇവിടത്തേക്കാൾ.
ഇവിടുത്തെ
ആ എല്ലാ കാര്യങ്ങളും ലക്ഷദ്വീപിലെന്ന് പറഞ്ഞാൽ കേന്ദ്രഭരണ പ്രദേശമാണെന്ന് മാത്രം പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഒന്നിനും ഒരു മാഹി പോലെയോ അല്ലെങ്കിൽ ടാക്സ് ഫ്രീയോ ഒന്നുമില്ല. എല്ലാം കേരളത്തിൽ നിന്ന് പോകുന്ന വാറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കേറ്റർക്ക് കൂലിയൊക്കെ കഴിഞ്ഞിട്ട് പച്ചക്കറി ഇവിടെ പത്ത് റുപ്യ കിട്ടുന്ന പച്ചക്കറി അവിടെ എത്തുമ്പോൾ നോർമലി അമ്പത് റുപ്യൊക്കെ കിട്ടും. ആ അത്രയും അത്ര ഇത് സത്യമാണ്. പെട്രോളിനൊക്കെ ഞങ്ങളൊക്കെ വർഷങ്ങളായി വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഇരുന്നൂറ് റുപ്യക്ക് പെട്രോൾ വാങ്ങി. ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് റുപ്യക്ക് പെട്രോൾ വാങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ
പെട്രോൾ ആ ഇപ്പം ഞാൻ വാങ്ങിയിട്ടുണ്ട് ഇപ്പോൾ പോയപ്പോൾ. ആ ഇപ്പം ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ പെട്രോൾ പമ്പുണ്ടെന്ന് പറയാം, അവിടെ നൂറ്റി ചില്ലറ റുപ്യ സാധാരണ നോർമൽ.
ഇപ്പൊ എത്ര ലിറ്ററിന് വരുന്നത്?
പക്ഷേ പുറത്ത് പുറത്ത് വിൽക്കാൻ കിട്ടുന്നില്ല. അവർ കരിഞ്ഞതൊക്കെ എങ്ങനെയോ കൊണ്ടുവന്ന് അവർ വിൽക്കുന്നവർ മുന്നൂറ് റുപ്യക്കൊക്കെയാണ്. അത്രയും ബുദ്ധിമുട്ടാണ് അവിടുത്തെ ഓരോ സംഗതികൾ എത്തണമെങ്കിൽ. കച്ചവടക്കാരെ മാത്രമേ കുറ്റം പറയാൻ പറ്റില്ല നമുക്ക്. കാരണം അവിടെ സാധനം എത്തണമെങ്കിൽ വല്ല ഉരുവിലും കപ്പലിലൊക്കെ കയറ്റി ഇറക്കി കേരളത്തിലുള്ള മറ്റേ കയറ്റിറക്കാർ അവരുടെ പൈസയും കൊടുത്ത് അവിടെ ഇറക്കുന്നതിൻ്റെ പൈസ ഇങ്ങനെയൊക്കെയാണ്.
അല്ല, കപ്പലിൽ പോണം,
കപ്പലിൽ പോകണ്ടേ? I O സിയുടെ ഒരു കപ്പലേ ഉള്ളൂ. അത് എല്ലാ ദ്വീപിലും ഇപ്പോൾ പെട്രോൾ പമ്പ് തുടങ്ങിയിട്ട് തന്നെ ഒരു വർഷമായില്ല. അതിനു മുമ്പ് ഇതുപോലെ ബാരലുകൾ ഓരോ സ്ഥലത്തു നിന്ന് കൊണ്ടുവന്നിട്ട് അവർ വിൽക്കുന്നതാണ്. ഓരോ ദ്വീപിലും കാർഡ് സിസ്റ്റമാണ്. ഒരു ബൈക്കിന് ഒരു മാസത്തേക്ക് പത്ത് ലിറ്റർ അത്ര റേഷനാണ് ഇപ്പോഴും.
അത്രേ കിട്ടുള്ളൂ. അയ്യോ, ആ
ലോകത്ത് റേഷനായിട്ട് കൊടുക്ക പെട്രോൾ കൊടുക്കുന്ന ഏക സ്ഥലമാണ്.
ഇപ്പോഴും ഇപ്പൊ ഇന്ന് വരെ അങ്ങനെയാണോ അവിടെ നടക്കുന്നത്?
ആന്ന് ബൈക്കിന് പത്ത് ലിറ്റർ.
ബൈക്കിന് ബൈക്കിന് പത്ത് ലിറ്റർ.
രാഷ്ട്രീയം പറയാൻ പറ്റില്ല, അതിന് എനിക്ക് തീരെ താല്പര്യമില്ലാത്ത വിഷയമാണ്.
ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, അത് നിങ്ങൾ ആ ആ
ഞാൻ ഞാനൊരു പോലീസ് ഓഫീസറാണ്, കാരണം ആയിരുന്നു. അപ്പോൾ ഇപ്പോഴും എനിക്ക് ആ ഒരു താല്പര്യക്കുറവുണ്ട്. കാരണം അവിടെ പല പ്രശ്നങ്ങളുണ്ട്, അതൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണ്ടേ ഇത്രയും കാലമായിട്ട്.
നമുക്ക് എൻ്റെ നമ്മളെ അപ്നാസപ്പനുള്ള പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ ലക്ഷദ്വീപിലുള്ള ഒരു റിട്ടയർഡ് പോലീസ് ഓഫീസറാണ് എൻ്റെ കൂടെ ഉള്ളത്. പെട്രോളിൻ്റെ ക്ഷാമം, മനുഷ്യന് വേണ്ടത് വാഹനം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, അത് കൊഴിക്കാൻ എണ്ണ വേണമല്ലോ. അപ്പോൾ അതിനൊരു പരിഹാരം അവിടെ നിർബന്ധമായിട്ട് കണ്ടെത്തി കൊടുക്കണം. അത് പൊതുവെ ലക്ഷദ്വീപുകാരുടെ മെയിൻ ആവശ്യമാണത്. അതുപോലെ പച്ചക്കറി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ നിർമ്മിക്കുന്നില്ലേ അവിടെ? അവിടെ
അങ്ങനൊന്നുമില്ല, അങ്ങനെ അങ്ങനെ ഒരു കൊമേഴ്ഷ്യലായിട്ടൊന്നും അങ്ങനെ തെങ്ങ് മാത്രമേ ഉള്ളൂ. തെങ്ങും ഫിഷും, മീനും തെങ്ങും മാത്രമേ അവിടുത്തെ ഉൽപ്പന്നം എന്ന് പറയാൻ പറ്റൂ.
ആ മീൻ അവിടെ വില കുറവുണ്ടാവും, വേറുള്ളതിന് ഫ്രഷാണ്.
അതെ, മീൻ കുറവാണ്, ഫ്രഷുമാണ്, വളരെ നല്ല മീൻ കിട്ടും. അതുപോലെ തേങ്ങയും വിലക്കുറവാണ്.
ഇപ്പോഴും മുന്നൂറ് രൂപക്കാണ് അവിടെ.
മുന്നൂറ് രൂപയ്ക്ക് ഇപ്പോഴും പുറത്ത് കിട്ടണമെങ്കിൽ, അല്ലാതെ പമ്പിൽ നൂറ്റി ചില്ലറ റുപ്യയാണ്. കറക്റ്റായിട്ട് എനിക്ക് എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ
മാഹിയിലൊക്കെ കേന്ദ്രഭരണ പ്രദേശം അവിടെ ഇവിടുത്തെ പത്ത് രൂപ കുറവാണ്, ഇവിടെ നേരെ തിരിച്ചാണ് അല്ലേ?
അത് പറ അത് വേറെയാണ്, അത് അങ്ങനെ ഒരു സൗകര്യമൊന്നും അവിടെ ഇല്ല. ടാക്സ് ഫ്രീയോ ടാക്സ് ഇല്ലാത്തതോ ഒന്നും അവിടെ ഇല്ല. എല്ലാ കാര്യങ്ങളും കേരളത്തിൽ നിന്ന് സാധനം പോകുന്നതാണ് ഇവിടുത്തെ.
അപ്പൊ നമ്മളിവിടെ ഇപ്പൊ കിലോ തക്കാളിക്ക് പത്ത് രൂപയ്ക്കുള്ളൂ.
ആ അവിടെ ആകുമ്പോഴത്തേക്ക് എങ്ങനെ വന്നാലും അറുപത് റുപ്യ കുറച്ച് വിൽക്കാൻ അവർക്ക് പറ്റില്ല.
പത്ത് രൂപ കിട്ടിയ സാധനം അറുപതിന് കൊടുക്കണ്ടേ?
പത്ത് രൂപ കിട്ടിയാൽ അവിടെ അത്രയും അത്രയും പറ്റും. ആയിരം ആയിരത്തിൻ്റെ പുറത്താണ് ഒരാൾ.
പക്ഷെ ചിലവും കൂടുതലല്ലേ, ഇപ്പൊ കണക്കാണ്.
ആ ചിലവ് കൂടുതലാണ്. ആ പക്ഷെ അവിടെ അനാവശ്യ ചിലവുകൾ കുറവാണ്. ബാറില്ല, തിയേറ്ററില്ല, മനസ്സിലായോ?
ബാറും തിയേറ്ററും ഇല്ല.
ഇല്ല. നോർമലി അങ്ങനെ ഇവർ പണി കഴിഞ്ഞ ഉടനെ വെള്ളം അടിക്കാന്ന് പറഞ്ഞാൽ അത് നടക്കില്ല.
നിങ്ങളേതായിട്ട് എഴുതിയ ഏതെങ്കിലും പാട്ട് വേറെ ഉണ്ടോ ജനങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നു?
എഴുതിയ പാട്ട് കുറേ ഉണ്ട്. കുറേ.
അത് കിട്ടുന്ന വരികൾ ജസ്റ്റ് ഒന്ന് പാടാം.
പിന്നെ ഞാനൊരു മഹൽ പാട്ട് പാടാം. ഞാൻ മഹൽ ഒരു ആൽബത്തിന് വേണ്ടി നമ്മുടെ ഈ പാട്ടുണ്ടല്ലോ, മറ്റേ നമ്മുടെ ചെമ്മീനിലെ പാട്ട്, കടലിനക്കരെ പോണവരെ, അതിൻ്റെ മഹൽ വേർഷൻ എഴുതിയിട്ടുണ്ട് ഞാൻ, എനിക്ക് വേണ്ടി ഞാൻ പാടിയിട്ടുണ്ട്.
ആ അതെയോ? ആ അതായത് നമ്മുടെ ലക്ഷദ്വീപ് ലാംഗ്വേജ് എന്ന് പറയും.
അതും ഇങ്ങനെയാണ്. അതെ അതെ, ലക്ഷദ്വീപിലെ ഒരു ഭാഷയാണ് മഹൽ, ഒരു മിനിക്കോയില്.
ആ
ആ ആ ആ പാട്ടിൻ്റെ നാല് വരി ഞാൻ പാടാം. കടലിനക്കരെ പോണവരെന്ന് പറഞ്ഞ പാട്ടിൻ്റെ. മസ്കെ ഉള ദണി ഹേ മസ്കണ്ടു ബങ് ദണി ഹേ ഹൂനങ്കി ഹുലങ്ങ് ബലാ ഹേ ദായിരുക ഗദ തോമട് തോണു ബലാ ഹേ ബൊടുകങ്ങലി കലിബില ഫറത്തുള്ളിയെ ദിഗ്മഹേ മിയരു ഹിബരു ഫിയലേ കമ്പച്ചങ്മാനിയങ്ങവേ ഏഹേ ഹേ ഹേ ഹേ. ഓ വൈദൊന്നക ഗോവാലിയേ ലാഷേ നികങ്ങേ ലാഷേ തക്കുറ ബൊടിവട്ട ഫെങ്ഹമ ദൊഷി ബൊടിയ എന്തല ഫിലിമസ് അതി ദണ്ഡിതക്ക ബോട്ടല്ലേ ചാല് കുറാഷേ ഏഹേ ഹേ ഹേ ഹേ.
അങ്ങനെ
ഇത് ഈ ഭാഷ, മഹൽ ഭാഷ എന്ന് പറയുമ്പോൾ ഒരു ഹിന്ദി, തെലുഗു, ആ
എല്ലാം ഉണ്ട്. ഒരു സിംഹള ഭാഷ വരെ ഇതിനകത്തുണ്ട്. ഉറുദു എഴുതുന്ന പോലെ ലിപിയുണ്ട്.
ലിപിയുണ്ട് ഇതിന്.
പക്ഷേ മറ്റ് ദ്വീപ് പത്ത് ദ്വീപിൽ ആ അതിൽ മാത്രമേ ലിപിയുള്ളൂ. ബാക്കിയുള്ള ദ്വീപുകളിൽ സംസാരിക്കുന്ന ഭാഷയ്ക്ക് ലിപിയില്ല, അത് വേറെ ഭാഷയാണ്.
അത് അത് വെവ്വേറെ ഭാഷകളാണ് ഓരോ ദ്വീപിലും.
ഓരോ ദ്വീപിലും ചെറിയ വ്യത്യാസം, തൃശ്ശൂർ എറണാകുളം പോലത്തെ വ്യത്യാസമേ ഉള്ളൂ. അത് ലിപിയില്ല, സംസാര ഭാഷ മാത്രം.
ഉം. അവിടെ പിന്നെ ഒരു ദ്വീപിലൊക്കെ മിനിമം എത്ര ആൾക്കാരുണ്ടാവും?
ഒരു ദ്വീപിൽ മാക്സിമം വന്നാൽ ഒരു പത്തായിരം.
ലക്ഷദ്വീപ് കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത് കേട്ടോ. അറിയാൻ കുറെ ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും. ആ ഒരു ദ്വീപും മറ്റു ദ്വീപും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്?
കുറേ വ്യത്യാ കുറേ ദൂരമുണ്ട്. മീൻസ് കടൽ, ആഴക്കടലാൽ വേർതിരിക്കപ്പെട്ടിരിക്കുന്ന ഓരോ ദ്വീപും ഒരു ദ്വീപിൽ നിന്ന് അടുത്ത ദ്വീപിലേക്ക് മിക്കവാറും കാണാത്ത ദൂരമാണ്.
ആണോ? കാണൂല തമ്മിൽ തമ്മിൽ
ഏയ് ഓ താമ ആൾതാമസമുള്ള ദ്വീപ് കാണുന്നതുള്ളത് അമിനി കടുമം മാത്രമേ ഉള്ളൂ. അവിടുന്ന് അമിനിയുടെ വടക്കൻ തലക്ക് നിന്ന് നോക്കിയാൽ സങ്കല്പം പോലെ കടമം ദ്വീപ് കാണാം, അത്രയും ദൂരത്താണ്. അപ്പോഴും ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിൻ്റെ ദൂരമുണ്ട് അവിടെ. പക്ഷെ മറ്റുള്ള ദ്വീപുകൾ തമ്മിൽ കാണുന്നില്ല. പത്ത് ദ്വീപും ഇല്ലാത്ത ചെറിയ ചെറിയ ദ്വീപുകളും കൂടിയാണ് ഈ ലക്ഷദ്വീപ്.
ലക്ഷദ്വീപ് എന്ന് പറയുന്നത്.
ആ ഇതിൽ എഴുപതിനായിരത്തി ചില എൺപതിനായിരത്തി താഴെ ഉള്ളൂ മൊത്തം ജനങ്ങൾ ഇപ്പോഴും.
ഒരു ദ്വീപ് ഈ പതിനയ്യായിരം ആൾക്കാർ കൂടുന്ന ആ ഒരു സൗഹൃദം അത് വേറെ തന്നെ ആയിരിക്കും അല്ലേ?
ആ അതാണ് ഈ ഡെയിലി അത് വളരെ വ്യത്യസ്തമാണ്.
എന്തെങ്കിലും ഒരു പ്രോഗ്രാമോ.
കാരണം ഒരു ഇൻറ്റിമസി എപ്പോഴും ഉണ്ട് തമ്മിൽ, മനസ്സിലായി? ആ ആ ഒരു ഇത് എപ്പോഴും ലക്ഷദ്വീപിൻ്റെ ഒരു പ്രത്യേകത.
അപ്പൊ ശരിക്കും ഒരു ദ്വീപിക്ക് വന്ന ആൾക്ക് മറ്റേ ദ്വീപിക്ക് പോകേണ്ട ആവശ്യമില്ല, ആവശ്യം വരുന്നില്ല.
ആവശ്യം വരുന്നില്ല.
അവിടെ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
അല്ല, അത്യാവശ്യ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ആ അപ്പൊ ഈ ഒരു ഈ ഒരു ദ്വീപ് ഇങ്ങനെ കറങ്ങാനുള്ള പെട്രോളാണ് ഒരു ദിവസം തരുന്നത് ഇവര്.
അല്ലാണ്ട്
അങ്ങനെ എല്ലാ ദ്വീപിലും ഉണ്ട് പെട്രോൾ കിട്ടുന്നത്. ഉം.
പക്ഷേ റോഡ് വീതി കുറവ്, അതിൻ്റെ മാത്രമല്ല, അത്ര വലിയ സ്ഥലമില്ലല്ലോ, അതിനനുസരിച്ചുള്ള റോഡേ ഉള്ളൂ.
ഉം. ഉം.
ഇരുപത് മുപ്പതിൻ്റെ കൂടുതൽ നമുക്ക് ഓടിക്കാൻ പറ്റില്ല.
ചിന്തി
അറുപതിലൊന്നും ഒരു ഒരു സെക്കൻഡ് പോലും ഓടാൻ പറ്റില്ല. റോഡിനുള്ള സൗകര്യം അത്രയാണ്.
സൗകര്യം അത്രേ ഉണ്ടാവുള്ളൂ. എൻ്റെ മനസ്സിലെ സങ്കല്പം എങ്ങനെ വെച്ചാൽ ലക്ഷദ്വീപ് എന്ന് പറഞ്ഞത് മൊത്തത്തിൽ ഒരൊറ്റ ദ്വീപായിട്ടാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന സങ്കല്പം ഇതുവരെ, ഇന്നേ വരെ.
നല്ല നല്ല എല്ലാം വേറെ വേറെ ഭൂ ഭൂമി കഷ്ണങ്ങളാണ്, ഓരോ ഓരോരോ ദ്വീപുകളാണ്, ചെറിയ ചെറിയ അറ്റോൾസ് എന്ന് പറയും ഇംഗ്ലീഷിൽ, അറ്റോൾസ്, ഐലൻഡ്സ്.
ഓരോ കഷ്ണം കഷ്ണങ്ങളാ. ആ ആ പല പല പീസ് പീസായിട്ടാണ് കിടക്കുന്നല്ലേ.
അതെ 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 അതെ. റഫി സാഹിബിൻ്റെ പാട്ടുകളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഉം.
जिंदगी भर नहीं भूलेगी वो बरसात की रात, एक अनजान हसीना से मुलाकात की रात, जिंदगी भर नहीं.
അടിപൊളിയായിട്ട് ഹിന്ദി ഹിന്ദി പിന്നെ എനിക്ക് അറിയണോണ്ടേ.
<laughs>
എന്തായാലും നിങ്ങളെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
Thank you.
ഞാൻ പ്രാർത്ഥിക്കാണ്.
പടച്ചോൻ സഹായിച്ച എനിക്ക് മൂന്ന് ആൺമക്കളാണ്.
ഉം.
മൂന്ന് പേരും കലാകാരന്മാർ, മൂന്ന് പേരും നന്നായിട്ട് പാടും.
അതെയോ?
പ്രോഗ്രാം ആ ഞങ്ങൾ ഞാനും മൂന്ന് മക്കളും കൂടി പ്രോഗ്രാം ചെയ്യാറുണ്ട്.
ആ
അല്ല, പാടില്ലെങ്കിലും ആ സപ്പോർട്ടിങ് ആണ്.
സപ്പോർട്ടിങ് ഉണ്ട്, അത് മതിയല്ലോ.
ആ
അവരെ വൈഫാണ് നമ്മളെ വീഡിയോ കണ്ടിട്ട് അവരെ കണക്ട് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
അങ്ങനെ ഒരു വീടുണ്ടെന്ന്.
വൈഫിൻ്റെ പേര് സായിദ ബീഗം എന്നാണ്.
സാഹിദ ബീഗം.
അപ്പൊ എന്തായാലും നിങ്ങളെ ഹസ്ബൻഡിനെ കണ്ടുമുട്ടി, എന്തായാലും വെറുതെ വിട്ടിട്ടില്ല. ഒന്ന് രണ്ട് മൂന്ന് പാട്ടൊക്കെ പാടിപ്പിച്ചു.
ഇതാണ് മക്കളെ നമ്മുടെ ലക്ഷദ്വീപിലെ കുഞ്ഞിക്കോയ എന്ന റിട്ടയർഡ് പോലീസ് ഓഫീസർ. ഇദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാനുണ്ട്. നമ്മുടെ കേരളത്തിലെ ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെ കണ്ട് മാതൃക ആക്കാവുന്നതാണ്. നോക്കൂ നിങ്ങൾ, ഇദ്ദേഹം തൻ്റെ ജോലി ഭംഗി പോലെ നിർവഹിച്ചു. ഇപ്പം അദ്ദേഹം റിട്ടയർഡായിട്ട് ഏകദേശം ഒരു വർഷം തികയാറായി. എന്നാൽ കലയെ സ്നേഹിക്കുന്നു, ഗാനത്തെ സ്നേഹിക്കുന്നു, എഴുതുന്നു, മ്യൂസിക് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കഴിവുകൾ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുന്നു. ഓരോ എക്സ്പീരിയൻസുകളുമായിരുന്നു അദ്ദേഹത്തോട് ഞാൻ ഈ സംസാരിച്ച പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ എനിക്ക് മറക്കാൻ കഴിയാത്ത ഒരു അനുഭവമായിരുന്നു. ലക്ഷദ്വീപിനെ കുറിച്ചുള്ള എനിക്കുള്ള അറിവുകൾ പകർന്നു തന്നു. ആ പകർന്നു തന്ന അറിവുകൾ ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ ഷെയർ ചെയ്യുക. സുബൈർ ബാപ്പിന് വേണ്ടിയിട്ടല്ല കേട്ടോ, നമ്മുടെ കുഞ്ഞിക്കോയ സാറിന് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരു ലൈക്ക് ചെയ്യൂ മക്കളെ, പ്ലീസ്. അദ്ദേഹത്തിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.